ടെക്കോമയുടെ നല്ല പിങ്ക് കളറിലെ ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഈ ടെക്കോമയുടെ ഈ ഒരു ഹൈബ്രിഡ് ഇനമാണേ. ഇതിൻ്റെ കളർ കണ്ടില്ലേ, പിങ്കും ഒരു ലൈറ്റ് പിങ്കും ഒരു ഡാർക്ക് പിങ്കും കൂടെ ചേർന്നൊരു കളറാണ്. നല്ല ഒരു ചെടിയാണ്, ഒരു ക്രീപ്പറാണേ. ഇതിനെ നമുക്ക് പടർത്തി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ 2-3 കളറുണ്ട്. യെല്ലോ ഉണ്ട്, അതുപോലെ ഈ കളറുണ്ട്, യെല്ലോയിൽ ഡിസൈൻ ഉള്ളതുണ്ട്, ലൈറ്റ് പിന്നെ ഡിസൈൻ ഇല്ലാത്ത സിംഗിളുണ്ട്. കണ്ടോ, സിംഗിൾ കളറ് യെല്ലോ മാത്രമായിട്ടുള്ളതേ. അപ്പം ഇത് നല്ലൊരു പ്ലാന്റ് ആണേ. നമുക്ക് ചെറിയ കവറിലൊക്കെ നമുക്ക് നഴ്സറിയിൽ കിട്ടും. നമുക്കതിനെ പോട്ടിലും വളർത്താം, അതുപോലെ വലിയ ചട്ടികളിൽ വളർത്താം, അതുപോലെ നിലത്ത് ഡയറക്റ്റ് നമുക്ക് കുഴിച്ചു വെക്കാൻ പറ്റും. നിലത്ത് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. നല്ല വെയിൽ വേണം ഈ പ്ലാന്റിനെ. നല്ലപോലെ വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ നമ്മൾ നിലത്ത് വെച്ച് നമ്മളതിനെ ഒന്ന് പടർത്തി കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആർച്ചിൽ കയറ്റി വിടാം. പിന്നെ നമുക്ക് അല്ലാതെ ക്രീപ്പറായിട്ട് പിന്നെ വീടിൻ്റെ സൈഡിലോ അങ്ങനെയൊക്കെ നമുക്ക് പടർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണേ. ഇതൊരു സീസണൽ പ്ലാന്റാണ്. നല്ല സമ്മർ സീസൺ ആകുമ്പോൾ വേനൽക്കാലത്ത് ഇത് നിറയെ പൂക്കളാവും, നല്ല വെയിൽ അങ്ങോട്ട് അടിക്കുമ്പം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുമേ. ഈ ചെടി കണ്ടോ, ടെക്കോമയുടെ ഈ പ്ലാന്റ്. ഇത് കണ്ടോ, മഴയൊക്കെ വന്നപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയി. എന്നാലും വീണ്ടും മൊട്ടുകളൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നേ കണ്ടോ. അപ്പോൾ ഇതിനെ ആദ്യം മുതലേ നമ്മൾ സപ്പോർട്ടൊന്നും കൊടുക്കുന്നതല്ല. അതിൻ്റെ ചെറിയ ഒരു എന്താ പറയുന്നത്, വലിയ ശക്തിയില്ലാതെ ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുനിഞ്ഞു കിടക്കും. അപ്പം നമ്മളൊന്ന് സപ്പോർട്ട് കൊടുത്താൽ നമുക്ക് നല്ലതാണ് ഈ ചെടിക്ക്. അപ്പോൾ ഈ നമ്മൾ ചട്ടിയിൽ ഇത് ബുഷായിട്ട് നമുക്കിതിനെ വളർത്തിയെടുക്കാൻ പറ്റുമേ. ഇതിനെ 18 ഇഞ്ച് സൈസിൻ്റെ പോട്ടിലൊക്കെ വെച്ചാലുണ്ടല്ലോ, ബുഷായിട്ട് വളർത്തിയെടുത്താൽ നല്ല ഭംഗിയിൽ നിൽക്കുമേ. നിറയെ പൂക്കളും ഉണ്ടാവും. കണ്ടോ, നല്ലൊരു പ്ലാന്റാണ്. ഇതിനെ നട്ടുപിടിപ്പിക്കുമ്പോൾ അത്യാവശ്യം ചരൽ ചേർന്ന മണ്ണും ചാണകപ്പൊടിയും കമ്പോസ്റ്റും കൂടെ ഉള്ള മിക്സിൽ ഇതിനെ നട്ടുപിടിപ്പിച്ചാൽ മതി. വലിയ കെയറിങ് ഒന്നുമില്ലാതെ ഇതിനെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ചെടിയുണ്ടല്ലോ, നമ്മൾ വാങ്ങിക്കുമ്പം നമ്മൾ ചെറിയ കവറിലായിരിക്കും നമുക്കിതിനെ കിട്ടുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ ഇത് ഇവർ കപ്പിലായിരിക്കും ഇതിനെ പിടിപ്പിച്ചെടുക്കുന്നത്. ആ കപ്പിനെ നമ്മളുണ്ടല്ലോ ഒന്ന് മാറ്റി കളയണമേ. നമ്മൾ നടുന്നതിന് മുമ്പ് തന്നെ അതിനെ മാറ്റണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ ആ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമ്മളത് ശ്രദ്ധിക്കാതെ ചെടി കുഴിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ ആ ചെടി കുഴപ്പമില്ലാതൊക്കെ നിൽക്കും. പിന്നെ ആ ചെടി പതുക്കെ അത് ഉണങ്ങിപ്പോവും. അതിന് റൂട്ട് നല്ല രീതിയിൽ അതിന് പോകാൻ അതിന് സ്ഥലമില്ലാതെ അത് തിങ്ങി അതിനകത്ത് അത് നശിച്ചു പോകും. പിന്നെ ഇതിൻ്റെ സ്റ്റെമ്മ് വെച്ച് നമുക്ക് തൈ പിടിപ്പിക്കാൻ പറ്റും. ഇതിൻ്റെ ആ പിന്നെ മെയിൻ സ്റ്റെമ്മിൽ നിന്ന് വരുന്ന കമ്പുകളുണ്ടല്ലോ, അതിനെ നമുക്ക് നട്ടു കൊടുക്കാം. പെട്ടെന്ന് നമുക്ക് വേഗം തൈയാക്കി എടുക്കാൻ പറ്റുന്നൊരു ചെടിയാണേ.
പിന്നെ പൂക്കളിടാൻ വേണ്ടി നമുക്ക് NPK ഒക്കെ ഇതിന് കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുക്കുമ്പോൾ നിറയെ പൂക്കളിടുവേ, സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ നാടനുണ്ട് യെല്ലോ, ഞാനതിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിറയെ പൂക്കുന്ന ഒരു ചെടിയാണ്. അപ്പം അത് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ ചെടി വാങ്ങിച്ച് നമുക്ക് വളർത്താവുന്നതാണേ. ഇതൊരു ക്രീപ്പർ എന്ന് പറഞ്ഞല്ലോ, പക്ഷേ ഇത് അങ്ങനെ ഒരു പിന്നെ വള്ളിയായിട്ട് അങ്ങനെ കയറി പോകത്തില്ല. നമ്മളിതിനെ കെട്ടി കെട്ടി കൊടുക്കണം. അങ്ങനെ നമുക്ക് അലമാൻ്റെ പ്ലാന്റ് പോലെ നമുക്കതിനെ ഒന്ന് സപ്പോർട്ട് കൊടുത്ത് ഒന്ന് കയറ്റിയൊക്കെ വിട്ടാൽ അതിങ്ങനെ ഇതുപോലെ കണ്ടോ ചെറിയ ചെറിയ ശിഖരങ്ങളുമായിട്ട് ഇങ്ങനെ വന്ന് പടർന്ന് കിടക്കും. അല്ല നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയാൽ നല്ല ബുഷായിട്ട് വലിയ ചട്ടികളിൽ നമുക്ക് വളർത്താൻ പറ്റും. അത്യാവശ്യം ഒരു നേരമെങ്കിലും ഇതിന് നമ്മൾ വെള്ളം നനച്ചു കൊടുക്കേണ്ട ഒരു ചെടിയാണേ. നമ്മൾ ഇതിന് കമ്പ് പിടിപ്പിക്കുമ്പോൾ ചരൽ ഉള്ള മണ്ണുണ്ടല്ലോ, മേൽമണ്ണിലോട്ട് നമ്മൾ ഒരു കവറിൽ വെച്ച് പിടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് വേഗത്തിൽ പിടിച്ചു കിട്ടുന്നതാണ്. ഈ മഴയുള്ള സമയത്ത് നമ്മൾ പിടിപ്പിച്ചാൽ മതി, അപ്പം വേഗത്തിൽ കിട്ടും നമുക്ക്. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം കഴിഞ്ഞ വീഡിയോസിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടുള്ള thanks ഞാൻ അറിയിക്കുന്നു. Okay, thank you.